ആരന്വേഷിച്ചാലും നേരറിയണം തമിഴ്നാട് കരൂർ ദുരന്തത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിട്ട് സുപ്രീം കോടതി സി ബി ഐ അന്വേഷണത്തിന് മേൽനോട്ട സമിതിയും കോടതി നിയോഗിച്ചു വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി അജയ് റസ്തോഗയുടെ മേൽനോട്ടത്തിലായിരിക്കും സി ബി ഐയുടെ അന്വേഷണം കരൂർ വിജയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്നു പേർ മരിച്ച അപകടത്തിൽ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം പൗരന്മാരുടെ അവകാശമാണെന്ന് നിരീക്ഷിച്ചാണ് സുപ്രീംകോടതി ഉത്തരവ് ദുരന്തത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കി അന്വേഷണം സി ബി ഐക്ക് സുപ്രീംകോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന ടി ബി കെ പാർട്ടിയുടെ ആവശ്യവും അംഗീകരിച്ചു സി ബി ഐ അന്വേഷണത്തിൽ വിരമിച്ച സുപ്രീംകോടതി ജഡ്ജി അജയ് റെസ്തോഗിയുടെ നേതൃത്വത്തിൽ രണ്ട് ഐ പി എസ് ഉദ്യോഗസ്ഥർ അടങ്ങിയ സമിതി മേൽനോട്ടം നിർവഹിക്കും കേസിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന തമിഴ്നാട് സർക്കാരിന്റെ ആവശ്യം തള്ളിയാണ് ഉത്തരവ് കോടതി ഉത്തരവിൽ വികാരാധീതനായി ജനറൽ സെക്രട്ടറി ആദവ് അർജുന സുപ്രീംകോടതി ഉത്തരവിൽ മദ്രാസ് ഹൈക്കോടതി നടപടികളെ വിമർശിക്കുകയും ചെയ്തു സാധാരണ റിട്ട് ഹർജിയെ ക്രിമിനൽ റിട്ട് ഹർജിയായി രജിസ്റ്റർ ചെയ്തതിനെതിരെ മദ്രാസ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് സുപ്രീം കോടതി റിപ്പോർട്ട് തേടി കേസിലെ പൂർണ്ണ വസ്തുതകൾ പരിശോധിക്കാതെയാണ് മദ്രാസ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതെന്നും കോടതി വിമർശിച്ചു തമിഴക വെട്ടിക്കഴകത്തിന് നേരിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് അപകടത്തിൽ പാർട്ടിക്കു നേരെയുണ്ടായ ഗുരുതര ആരോപണങ്ങളിൽ ഈ കേസിലെ കോടതിയുടെ നിരീക്ഷണങ്ങൾ കൊണ്ട് ടി വി മറുപടി നൽകാൻ കഴിയും ഡൽഹി ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം